നേപ്പാളിൽ നടക്കുന്ന ഏഷ്യൻ സോഫ്റ്റ് ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമംഗമായി പങ്കെടുക്കുന്ന ചേർത്തല വയലാർ സ്വദേശി നവനീത് കൃഷ്ണന് യാത്രയയപ്പ് നൽകി. സിപിഎം പ്രവർത്തകരാണ് യാത്രയയപ്പ് ഒരുക്കിയത്. ഈ മാസം 17 മുതൽ 21 വരെ നേപ്പാളിൽ നടക്കുന്ന ഏഷ്യൻ സോഫ്റ്റ് ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിലാണ് നവനീത് കൃഷ്ണൻ പങ്കെടുക്കുന്നത്. വയലാർ മണ്ഡപം വാർഡിൽ നികർത്തിൽ ഷിബുവിന്റെയും പ്രവീണയുടെയും മകനാണ് നവനീത്. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വയലാർ പാലത്തിന് സമീപത്ത് നടന്ന യാത്രയയപ്പ് സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് മനു സി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞ്, നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്നു വരിക എന്ന് പറഞ്ഞാൽ അത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ രാജ്യത്തിന്റെ ലോകത്തിന് എവിടെ ചെന്നാലും വയലാറിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഒരു വലിയ സ്വീകാര്യതയും സന്തോഷവും ഐക്യദാർഢ്യവും ഒക്കെ നമ്മളോട് ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ ഗുണം കൊണ്ടല്ല, ഈ നാടിനു വേണ്ടി പോരാടി മരിച്ച രക്തസാക്ഷികളുടെ ത്യാഗനിർഭരമായ സമരപാരമ്പര്യം വയലാർ രാമവർമ്മയുടെ ജീവിതം കൊണ്ട്, എഴുത്തുകൊണ്ട്, പാട്ടുകൾ കൊണ്ട് മലയാളം എവിടെയുണ്ടോ അവിടെ വയലാറിനെ സ്മരിക്കപ്പെടും. വയലാർ രവിയും സഖാവ് സി കെ ചന്ദ്രപ്പൻ ചേട്ടനും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ ഒരുപാട് പ്രതിഭകൾ കടന്നു വന്നിട്ടുണ്ട്. വയലാർ മാധവൻകുട്ടിയെ പോലെയുള്ള സിനിമ ടെലിഫിലിം രംഗത്ത് നിറസാന്നിധ്യമായിട്ടുള്ളവരെല്ലാം വയലാറിൽ നിന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, എവിടെയാണെങ്കിലും വയലാറിനൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന് കൂടുതൽ അലങ്കാരം ചാർത്താൻ പുതിയ തലമുറയിൽ നിന്ന് കടന്നു വന്ന നമ്മുടെ ഒരു കുഞ്ഞനുജനാണ് നവനീത്.
ലോക്കൽ സെക്രട്ടറി യു ജി ഉണ്ണി അധ്യക്ഷനായി. G Bahuleyan, M G Nair, S V Babu, T V Santhosh Kumar, B Sajeevan, B Raju, Sunil Siddharthan, Dhaneesh Ajayan എന്നിവർ പങ്കെടുത്തു. നവനീത് കൃഷ്ണ നന്ദി പറഞ്ഞു.